ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Thathus World. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കട്ട് പീസസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടര മൂന്ന് മീറ്ററൊക്കെ വരുന്ന കട്ട് പീസസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ പകുതി വിലയ്ക്കാണ് കേട്ടോ ഈ കട്ട് പീസ് സെയിൽ ചെയ്യുന്നത്. പി സി കോട്ടണും അതുപോലെ തന്നെ റയോണിന്റെ ഫാബ്രിക്കുമാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിക്കുന്നത് പി സി കോട്ടണിന്റെ മെറ്റീരിയലാണ് കേട്ടോ. പി സി കോട്ടൺ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ മീറ്ററിന് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ റയോൺ സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ്. രണ്ടര മീറ്റർ മൂന്ന് മീറ്ററൊക്കെയുള്ള കട്ട് പീസസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പി സി കോട്ടണും റയോൺ ഫാബ്രിക്കും ആണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ കട്ട് പീസ് സെയിൽ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, അതിനുശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. ഇനി കാണിക്കുന്നത് റയോണിന്റെ ഫാബ്രിക്കാണ്. മീറ്ററിന് അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. പകുതി വില മാത്രമാണ് നമ്മൾ കട്ട് പീസസിന് എടുക്കുന്നത്. അപ്പോൾ അതും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പൊക്കെ തയ്ക്കാൻ രണ്ടര മീറ്ററും മൂന്ന് മീറ്ററൊക്കെ ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കട്ട് പീസസ് ഇത്രയും ഡിസ്കൗണ്ടിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റും കൂടി ചെയ്യുക.